ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. യിരെമ്യാവ് 17:7 വായിക്കാം. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുന്ന ജനം ഭാഗ്യമുള്ളവൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതുമായ വൃക്ഷം പോലെ ഇരിക്കും. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കുകയില്ല. അതിൻ്റെ ഇല പച്ചയായിരിക്കും. വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. നാം അനേക ഭാഗ്യവാന്മാരെക്കുറിച്ച് വചനത്തിൽ പഠിക്കുന്നുണ്ട്. ഇവിടെ നാം വായിച്ചത് യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുന്ന ജനം മനുഷ്യൻ ഭാഗ്യവാൻ എന്നാണ്. ആശ്രയിക്കുക മാത്രമല്ല, യഹോവ തന്നെ ആശ്രയമായിരിക്കുന്ന അനുഭവം, വേറൊരു ആശ്രയവുമില്ല, ഒരു അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥ. അവൻ്റെ ജീവിതവും അനുഗ്രഹിക്കപ്പെട്ടത് ആയിരിക്കും. ഇങ്ങനെ അവൻ വെള്ളത്തിനരികെ നട്ട വൃക്ഷമാണ്, ആറ്റരികെ വേരൂന്നിയ വൃക്ഷമാണ്. ആറ്റരികെ നിൽക്കുന്ന വൃക്ഷം, അവിടെ എപ്പോഴും വെള്ളം ഉണ്ട്. അത് ഒരു ആഴത്തിലേക്ക് വേരൂന്നിയിരിക്കും, ഉഷ്ണം തട്ടുകയില്ല. കാരണം അവിടെ വെള്ളമുണ്ടല്ലോ. അതിൻ്റെ ഇല എപ്പോഴും പച്ചയായിരിക്കും. വരൾച്ചയുടെ കാലത്താണ് ഫലമുണ്ടാകുന്നത്. അന്ന് ആ സമയത്ത് ഫലം പുറപ്പെടുവിക്കാൻ ബുദ്ധിമുട്ടില്ല, കാരണം അവിടെ വെള്ളമുണ്ടല്ലോ. എത്ര സൗഭാഗ്യകരമായ അവസ്ഥയാണ്. ഓരോ ദൈവമക്കളും ഇങ്ങനെയായിരിക്കണം. യേശുക്രിസ്തു പറഞ്ഞു, എൻ്റെ അടുക്കൽ വരുന്നവന് ദാഹിക്കുകയില്ല, ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവന് അവനിൽ നിത്യജീവനിലേക്ക് പൊങ്ങി വരുന്ന നീരുറവിയായിത്തീരും. ഈ ഭാഗത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ, യേശു കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ അവരിലുണ്ടാകുന്ന മാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് കർത്താവ് കൊടുക്കുന്ന വെള്ളം അവന് ദാഹിക്കുകയില്ല. ആ വെള്ളം കുടിക്കുന്നവന് അവനിൽ നിന്ന് നിത്യജീവനിലേക്ക് പൊങ്ങി വരുന്ന നീരുറവ ഉണ്ടാകും. അത് നമ്മൾ ചിന്തിക്കുമ്പോൾ എങ്ങനെയാണത് മനസ്സിലാകുന്നത്? ആ കർത്താവിൻ്റെ വചനം നമ്മിൽ വരുമ്പോൾ നമുക്ക് പിന്നെ അത് മറ്റുള്ളവരോട് പറയണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ടാകും. അതായത് കർത്താവ് എന്നെ രക്ഷിച്ച കർത്താവ് മറ്റുള്ളവരെ രക്ഷിക്കണം എന്നുള്ള ചിന്തയോടുകൂടി നാം പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെയാണ് ഇന്ന് അനേകർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയി കർത്താവിനെക്കുറിച്ച് പറയുന്നത്. കാരണം അവരറിഞ്ഞ സത്യം മറ്റുള്ളവരൂടെ അറിയണം. അങ്ങനെ ഒരു അനുഭവമാണ് നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ വായിക്കുന്നത്. 4-ാം അധ്യായം മുഴുവനും തന്നെ ഒരു ശമരിയ സ്ത്രീയുടെ കാര്യവും അവരെ എങ്ങനെയാണ് രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നതെന്നും എങ്ങനെയാണ് അവർ മുഖാന്തരം ആ പട്ടണം മുഴുവനും രക്ഷിക്കപ്പെട്ടതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതാണ് നീരുറവ. അത് ആ വെള്ളം കുടിക്കുന്നവന് തന്നെ ദാഹിക്കില്ല. വെള്ളം കുടിച്ച് കഴിയുമ്പോൾ തൃപ്തിയായി. പിന്നെ തന്നിൽ നിന്ന് നീരുറവ പുറപ്പെട്ട് മറ്റുള്ളവർക്ക് തൃപ്തിയാകണം. അതാണ് കർത്താവ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു അനുഭവത്തിൽ കൂടിയാണ് ശമരിയ സ്ത്രീയുടെ ജീവിതത്തിലുണ്ടായത്.
ശമര്യ സ്ത്രീയെ കാണാനായിട്ട് പോയതുപോലെയാണ് നമ്മൾ വചനത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. കാരണം ശമര്യർക്കും യഹൂദർക്കും ബന്ധമില്ല. അവർ തമ്മിൽ ബന്ധമില്ലാത്തൊരു അവസ്ഥയായിരുന്നു അന്ന് കർത്താവ് ഈ ലോകത്തിലായിരുന്നപ്പോൾ. എന്നാൽ അന്ന് അവർ അറിഞ്ഞ സത്യം അവർക്കത് പിന്നെ അവർ ആ ശമര്യയ്ക്ക് പിന്നീട് നമ്മൾ കാണുമ്പോൾ ശമര്യയിൽ പോയി സുവിശേഷം അറിയിച്ചതായിട്ട് അവിടെ നിന്ന് അനേകം പേർ ക്രിസ്തുവിലേക്ക് വിശ്വസിച്ച് വേർപെട്ട് വന്നതായിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു അനുഭവമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. അത് നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ, കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ നമ്മിൽ നിന്ന് പൊങ്ങി വരുന്ന ഒരു നീരുറവ, നിത്യജീവനിലേക്ക് പൊങ്ങി വരുന്ന നീരുറവയായിത്തീരുന്ന അനുഭവം ആണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരു അനുഭവത്തിൽ കൂടിയാണ് ശമര്യ സ്ത്രീ കടന്നുപോയത്. അതുകൊണ്ട് അവളുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു? ആത്മാവിൽ ഏറ്റവും ആദ്യം ആരാധനയെക്കുറിച്ച് പഠിപ്പിച്ചത് ആ സ്ത്രീയെയാണ്. ആത്മാവിൽ സത്യത്തിൽ ആരാധിക്കുന്ന ഒരു അനുഭവത്തെക്കുറിച്ച് അവിടെ ശമര്യ സ്ത്രീക്കാണ് കർത്താവ് വെളിപ്പെടുത്തി കൊടുത്തത്. അത് മുഖാന്തരം അവിടെയുള്ള ജനങ്ങളെല്ലാവരും രക്ഷിക്കപ്പെടുവാനായിട്ട് ഇടയായിത്തീർന്നു. അതാണ് ആ അനുഭവം. ആട്ടിരത്ത് നട്ടിരിക്കുന്ന വൃക്ഷത്തിൻ്റെ അനുഭവം. അതെപ്പോഴും പച്ചയായിരിക്കും. അവരുടെ ശരീരം, അവരുടെ ഹൃദയത്തിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ നിന്ന് ജീവജല നദികൾ ഒഴുകും, പൊങ്ങി വരുന്ന നീരുറവയായി തീരുമെന്നാണ്. അതാണ് നമ്മളെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നത്. നമ്മളറിഞ്ഞ സത്യം മറ്റുള്ളവരോട് പറയണം. പറഞ്ഞാൽ അവരനുഗ്രഹം പ്രാപിക്കും. അത് തന്നെയല്ല, അങ്ങനെ ഈ ലോകത്തിൽ അനേകർ കർത്താവിനെ അറിയാനായിട്ട് സാധിക്കണം. ദൈവം നമ്മെ അതിനായിട്ട് എടുത്തുപയോഗിക്കട്ടെ. ഇവിടെ ശമര്യ പട്ടണത്തിൽ പിന്നെ 3 ദിവസം അവിടെ പാർത്തുകൊണ്ട് അവരുള്ള സുവിശേഷം അവരോടെല്ലാം പിന്നെയും പറഞ്ഞ് അവരെ ഉറപ്പിച്ചതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടൊരു അനുഭവമാണ് ആ ശമര്യ സ്ത്രീക്കുണ്ടായത്. അത് ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനിൽ നിന്ന് നിത്യജീവനിലേക്ക് പൊങ്ങി വരുന്ന നീരുറവ ആയിത്തീരും. ആ നീരുറവ എപ്പോഴും വെള്ളം കൊടുത്തുകൊണ്ടേയിരിക്കും. ഓരോ വിശ്വാസിക്കും ഉണ്ടായിരിക്കേണ്ട അനുഭവമാണിത്. ഒരു തണുപ്പിൻ്റെ അനുഭവം, ഒരു നീരുറവയുടെ അനുഭവം, അനേകരെ ആശ്വസിപ്പിക്കുന്ന, അനേകർക്ക് ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്ന അനുഭവമുള്ളവരായിരിക്കാം. ഓരോ ദിവസവും ദൈവത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് ഫലം പുറപ്പെടുവിക്കുന്നവരായിരിക്കാം. അതിനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ഈ സത്യം അറിയാത്ത ആരെങ്കിലും വചനം കേൾക്കുന്നവരുണ്ടെങ്കിൽ അവർ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുക. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നാൽ നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്നാണ് വാഗ്ദത്തം. അങ്ങനെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിപ്പാൻ ദൈവം എല്ലാവരെയും ഇടയാക്കട്ടെ. ദൈവത്തിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.